Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ പഴം വെച്ചിട്ടൊരു നല്ലൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. നമുക്കൊക്കെ ഒരു നൊസ്റ്റാളജിക് റെസിപ്പി എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ബദാമും കിസ്മിസുമാണ്. നിങ്ങൾക്ക് കാഷ്യൂനട്ട് ഉപയോഗിക്കാം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. കോട്ടിങ് കുറച്ചൊക്കെ എടുക്കാം. അത് നമ്മൾ ആവിയിൽ വേവിച്ചിട്ടുണ്ടാക്കണോണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതേ നെയ്യിലോട്ട് തന്നെ ഞാൻ നേന്ത്രപ്പഴം ഒരു 2 വലിയ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരുന്നത് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കറക്റ്റ്. ഞാൻ ഇതേപോലൊരു വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിയത് നോക്കിയതാണ്. അസലായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് എന്നൊക്കെ പറയാം. നല്ല ഹെൽത്തിയുമാണ്, കാരണം നമ്മൾ ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കല്ലേ. അപ്പം അത്രയും നല്ല ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കരുത്. അപ്പോൾ ഈ പഴം നന്നായിട്ടൊന്ന് വാട്ടിയിട്ട് എടുക്കുക. നല്ല പോലെ ആ നെയ്യിൽ കിടന്ന് നന്നായിട്ട് സോഫ്റ്റായി വരുവോളം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതിൽ എന്താ പറയുക, നമുക്ക് നട്ട്സായിട്ട് നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സ് യൂസ് ചെയ്യാം, ആൽമണ്ട് യൂസ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഞാനിവിടെ നട്ട്സ് ഉപയോഗിച്ചെന്നുള്ളൂ കേട്ടോ. പിന്നീട് ഞാൻ അതിലേക്ക് ഒരു 2-3 ശർക്കര ഇല്ലേ, അത് നല്ലപോലെ പാനി, നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കില്ലേ, ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഈ പഴവും ശർക്കര പാനിയും കൂടെ നന്നായിട്ട് കമ്പൈൻ ചെയ്ത് വരണം. ആ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റാണ് ഈ തേങ്ങയും കൂടെ വരുമ്പം. തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കമ്പൈൻ ചെയ്തിട്ട് മിക്സാക്കി മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ഇത്തിരി എന്താ പറയുക, ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് റവയാണ്. ഒരു 1/4 കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേവിച്ചിട്ടൊന്നല്ല കേട്ടോ, ഇത് ഇങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് അവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ റവ കൂടെ നന്നായിട്ട് എല്ലാം ഒന്ന് വെന്ത് വരുവോളം നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഒരു നുള്ള്, വളരെ നുള്ളു ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നിങ്ങൾ കാണുന്നുണ്ടാവും ആ റവയും എല്ലാം ഒന്ന് വിട്ട് വിട്ട് കിടക്കുന്നുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടെ ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു വാഴയിലെടുക്കുക, ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. ഞാനതൊന്ന് വാട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിമിൻ്റെ മേലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി, നല്ലൊരു സ്മെല്ലുണ്ടാവും. എന്നിട്ട് ഇതുപോലെ ആക്കി എല്ലാം ഇതുപോലെ ആക്കിയെടുത്ത ശേഷം നിങ്ങളതിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ നമ്മുടെ ഈ ഒരു ഇത് വെച്ചിട്ട് ശേഷം ആവി കയറ്റി എടുത്താലും മതി കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എല്ലാം ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ച എല്ലാം ഞാൻ ഇതിൻ്റെ മേലെ ഒന്നായി മേലെ ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആവി കയറ്റി എടുക്കുന്നുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് പ്രായമായവർക്കും കുട്ടികൾ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ എല്ലാം ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തുറക്കുമ്പോൾ നല്ലൊരു മണം വരാനുണ്ട് കേട്ടോ. നല്ല പ്രത്യേക ഒരു മണം, നമ്മുടെ വാഴയിലയിൽ ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.